മാന്നാറിൽ വീടിന് തീപിടിച്ച് ദമ്പതികൾ മരിച്ച സംഭവത്തിൽ മകനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. Chennithala സ്വദേശി Raghavan, ഭാര്യ Bharathi എന്നിവരാണ് മരിച്ചത്. ഇരുവർക്കും തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ മകനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ രണ്ടുപേർ, Raghavan ഉം Bharathi യും മരിച്ചതല്ല, അത് കൊലപാതകം തന്നെയാണ് എന്ന് പോലീസ് ഏതാണ്ട് സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിന് തുടർച്ചയാണിപ്പോൾ മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നത്. അല്പസമയത്തിനകം ഈ സംഭവത്തിൽ കൊലപാതക കേസ് എടുക്കും. ശരണ്യ സ്നേഹജൻ വിവരങ്ങളുമായി. ശരണ്യ, വിജയൻ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചു എന്നതാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഇത്രയും പ്രായമായ രണ്ട് മനുഷ്യന്മാരെ ചുട്ടുകൊല്ലാൻ തക്ക വിധത്തിൽ എന്തായിരുന്നു ഇതിന്റെ പ്രകോപനം? സ്വത്ത് തർക്കം മാത്രമാണോ?
ഇത് ദൈനംദിനം അവിടെ ഈ മകൻ പ്രശ്നമുണ്ടാക്കാറുണ്ടെന്നുള്ളതാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഒരു മാസം മുമ്പ് അച്ഛന്റെ കൈ മകൻ വിജയൻ തല്ലി ഓടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും പോലീസിൽ പരാതിയുണ്ട്. അത് സംബന്ധിച്ച നിയമ നടപടികൾ നടക്കുന്നുണ്ട്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം വീണ്ടും ഈ സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ താമസിക്കുന്ന വീടും പുരയിടവും ഇയാളുടെ പേരിലേക്ക് എഴുതി നൽകുന്നില്ല എന്നതടക്കമുള്ള തർക്കങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. തുടർന്ന് ഏറ്റവും പുതിയതായി നമുക്ക് നൽകാനുള്ളത് ഇത് കൊലപാതകമാണെന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. വിജയൻ അത്തരത്തിലുള്ള കുറ്റസമ്മത മൊഴി പോലീസിന് നൽകി കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ എഫ്ഐആർ ഇടും എന്നുള്ളതാണ് നമുക്ക് Mannar പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഈ സ്വത്ത് തർക്കം തന്നെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മൂന്നരയോടുകൂടിയാണ് ഈ മാന്നാറിൽ വൃദ്ധ ദമ്പതികൾ താമസിക്കുന്ന വീടിന് തീ പിടിച്ചതായി ആ പ്രദേശത്തുള്ള നാട്ടുകാർ കാണുന്നത്. തുടർന്ന് തീ അണച്ചപ്പോൾ ആ വീട്ടിൽ താമസിച്ചിരുന്ന Chennithala കോട്ടമുറി കൊച്ചേത്ത് വീട്ടിൽ Raghavan, അദ്ദേഹത്തിന് തൊണ്ണൂറ്റി രണ്ട് വയസ്സാണ്, ഭാര്യ Bharathi തൊണ്ണൂറ് എന്നിവർ വെന്ത് മരിച്ച നിലയിലാണ് കണ്ടെത്തിയിരുന്നത്. തുടർന്ന് മകനെ ആദ്യം പോലീസ് ആ വീട്ടിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. നാട്ടുകാരാണ് വീടിന് തീയണച്ചത്. പിന്നീട് ഫയർഫോഴ്സ് എത്തി വീട് പൂർണ്ണമായി കത്തി നശിച്ച അവസ്ഥയിലായിരുന്നു. അതിനുശേഷം ഇയാളെ കസ്റ്റഡിയിലെടുത്തു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. വിജയനെ കൊണ്ടുവരികയും ചെയ്തു. ഇവർക്ക് അഞ്ച് മക്കളാണ് ഈ Bharathi ക്കും ഒപ്പം തന്നെ Raghavan ഉം ഉള്ളത്. ഇതിൽ മൂന്ന് പേർ മരണപ്പെട്ടു. ബാക്കി രണ്ടു പേർ, വിജയനും വിജയനും ഒരു സഹോദരിയും മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്. ഈ വീട്ട് അച്ഛനും അമ്മയുമായി നിരന്തര സ്വത്ത് തർക്കം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. അതിനിടയിൽ ഇടയ്ക്കൊക്കെ അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒരു പ്രാവശ്യം ആക്രമിച്ചപ്പോൾ കൈ ഈ കൈക്ക് പൊട്ടലേൽക്കുന്ന, എല്ലിന് പൊട്ടലേൽക്കുന്ന സാഹചര്യം വരെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ രാവിലെ ഈ കഴിഞ്ഞ ദിവസങ്ങൾ Raghavan നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് Mannar പോലീസ് രാവിലെ വിളിച്ച് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചതിനിടയിലാണ് ഇയാൾ ഇപ്പോൾ ഇങ്ങനൊരു ക്രൂരമായ കൃത്യം ചെയ്തിരിക്കുന്നത്. ആ വയോധികരായ അച്ഛനെയും അമ്മയുമാണ് മകൻ ആ വീടിന് തീയിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. കുറ്റസമ്മത മൊഴി പോലീസ് വിജയ വിജയൻ നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അല്പസമയത്തിനകം തന്നെ കൊലപാതക കുറ്റത്തിന് പോലീസ് കേസെടുക്കും.
ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകുന്നത്. അച്ഛനെയും അമ്മയെയും ചുട്ടുകൊന്ന മകന്റെ വാർത്തയാണ് ഇന്നത്തെ ദിവസം വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് അസാധാരണമായ തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളുടെ വാർത്തകളാണെങ്കിൽ ഇന്ന് ഏറ്റവും ഒടുവിൽ വരുന്നത് അച്ഛനെയും അമ്മയെയും, അതും വൃദ്ധ ദമ്പതികൾ, തൊണ്ണൂറ് വയസ്സിന് മുകളിൽ പ്രായമുള്ള അച്ഛനെയും അമ്മയെയും കത്തിച്ച് കൊന്ന വാർത്തയാണ്. അതും സ്വത്ത് തർക്കത്തിന്റെ പേരിൽ. ശരണ്യ, ഈ ഇയാളൊരു സ്ഥിരം പ്രശ്നക്കാരൻ എന്ന നിലയ്ക്കാണോ നാട്ടുകാർ പറയുന്നത്, അതോ ഈ സ്വത്ത് തർക്കം വീട്ടുകാരോടുള്ള പ്രശ്നം അതാണോ ഇതിലേക്ക് നയിച്ചത്?
ഈ ഇവർ ഇയാളുടെ പേരിലേക്ക് സ്വത്ത് എഴുതി നൽകാത്തതാണ് ഈ പ്രകോപനത്തിന് കാരണം എന്നുള്ളതാണ്. നാട്ടുകാരുമായുള്ള പ്രശ്നങ്ങൾ, മറ്റാ രീതിയിലുള്ള പ്രശ്നങ്ങൾ, പക്ഷേ വീട്ടുകാരുമായി ദൈനംദിനം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇയാൾ നിലവിൽ ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ഇയാൾ വിവാഹിതനോ ഒന്നുമല്ല. അച്ഛന്റെയും അമ്മയുടെയും കൂടി, പ്രായമായ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഇയാളാണ് താമസിച്ച്, വിജയനാണ് താമസിച്ച് വരുന്നത് എന്നുള്ളതാണ് പ്രദേശവാസികളിൽ നിന്നും പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ആ ഈ സ്വത്ത് വീതി താമസിക്കുന്ന പുരയിടം എഴുതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് നിരന്തരം തർക്കങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. Raghavan ഉം ഒപ്പം തന്നെ ഭാരതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാറുണ്ട്. ഈ സ്വത്ത് നൽകണം എന്ന് അച്ഛനും അമ്മയ്ക്കും ഇത്രയും പ്രായമായി തന്റെ പേരിലേക്ക് സ്വത്ത് എഴുതി നൽകണമെന്ന് നിരന്തരം ആവശ്യപ്പെടാറുണ്ടെന്നും ഇത് സംബന്ധിച്ച് തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നുമുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അത്തരത്തിലൊരു തർക്കത്തിനിടയിലാണ് ഈ കൈക്ക് ഈ Raghavan ന് പരിക്കേൽക്കുന്ന രീതിയിലുള്ള അക്രമം വിജയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയൊക്കെ ചെയ്തത്. പിന്നീട് അത് മറ്റ് ഇത് നിയമപരമായ നടപടികളിലേക്ക് നീങ്ങുകയൊക്കെ ചെയ്തു. പക്ഷെ ഇപ്പോ കഴിഞ്ഞ ദിവസവും വീണ്ടും ഈ സ്വത്ത് സംബന്ധിച്ച വീട് എഴുതി നൽകുന്ന സ്ഥലവും എഴുതി നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്ന് Raghavan വീണ്ടും Mannar പോലീസിൽ പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് വിജയൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നതിന് വേണ്ടി, അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ പരാതി നൽകിയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഇന്നിപ്പോ സ്റ്റേഷൻ രാവിലെ എത്താനായി പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ആ ആ ഇന്ന് രാവിലെ സ്റ്റേഷനിലേക്ക് പോകാനായി എത്താനായി ഇരിക്കുന്നതിനിടയിലാണ് ഇന്ന് പുലർച്ചെയോടെ ഈ ദാരുണമായ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇയാൾ തന്നെ വീടിന് തീയിട്ടു എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അത്തരമൊരു കുറ്റസമ്മത മൊഴി പ്രതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അയാൾ കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കൊലപാതകത്തിന് എഫ് I R ഇടും. ഇപ്പോൾ ആ ചെങ്ങന്നൂർ ഡിവൈഎസ്പി വിനുവിനകത്തുള്ള സംഘമാണ് സ്ഥലത്തെത്തി പരിശോധനകളും ഒക്കെ നടത്തി. Mannar പോലീസാണ് ആ കേസ് അന്വേഷിക്കുന്നത്. ആ പോലീസിന്റെ Mannar പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെ പ്രതി ഉണ്ട് എന്നുള്ളതാണ്. അയാൾ അത്തരത്തിലൊരു കുറ്റസമ്മതവും നടത്തിയിരിക്കുന്നത്. സ്വത്ത് തർക്കത്തിന്റെ പേരിലാണ് ഞെട്ടിക്കുന്ന സംഭവം ഇപ്പോൾ Alappuzha മാന്നാറിലുണ്ടായിട്ടുള്ളത്. വയോധികരായ തൊണ്ണൂറും തൊണ്ണൂറ്റി രണ്ടും വയസ്സുള്ള അച്ഛനെയും അമ്മയുമാണ് മകൻ ആ വീടിന് തീ വെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന സംഭവമാണ് ഇപ്പോൾ മാന്നാറിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏറ്റവും ഇതിന്റെ പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത് സ്വത്ത് തർക്കം തന്നെയാണ്. ഈ സ്ഥലം എഴുതി നൽകുന്നതുമായി ബന്ധപ്പെട്ട നിരന്തരം വഴക്ക് അച്ഛനും അമ്മയുമായി ഈ പ്രതിയായ വിജയൻ ഉണ്ടായിരുന്നു എന്നുള്ള ആ വിവരം പോലീസ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അത്തരത്തിലൊരു കുറ്റസമ്മതത്തിലേക്ക് ഇയാൾ എത്തിയിട്ടുണ്ട് എന്നുള്ള ആ വിവരവും ഇപ്പോൾ അത്തരമൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എഫ് I R, കൊലപാതകത്തിനുള്ള F I R ഇടും. പുലർച്ചെ മൂന്നരയോടുകൂടി വീട്ടിൽ തീ ഉയരുന്നത് കണ്ട് അടുത്തുള്ള നാട്ടുകാരാണ് തീ അണയ്ക്കാൻ ശ്രമിച്ചത്. അയൽവാസി ബന്ധുവായ ആളുകൾ നിരന്തരം ഇയാളുമായി അച്ഛനും അമ്മയും ഇയാൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ആ ഇപ്പോ തൊട്ടടുത്ത വീട്ടില് ഉള്ള ആളുകൾ തീ ഉയരുന്നത് കണ്ടിട്ട് അവരാണ് വീടിന് തീ ആദ്യം കെടുത്താൻ ശ്രമിച്ചത്. പക്ഷെ പൂർണ്ണമായി വീട് കത്തി നശിച്ചിട്ടുണ്ട്. ആ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ അകത്തുണ്ടായിരുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്കായി മൃതദേഹങ്ങൾ മാറ്റിയിട്ടുണ്ട്. ആ ഇപ്പോൾ മകൻ ഈ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ട ഞെട്ടിക്കുന്ന സംഭവങ്ങൾ പോലെ തന്നെ പ്രായമായ തൊണ്ണൂറും തൊണ്ണൂറ്റി രണ്ടും വയസ്സുള്ള നിരാലംബരായ മനുഷ്യരാണ് അത് ആ വീടിനകത്ത് ചുട്ടരിച്ച് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ശ്രീജ,
ശരണ്യ, ഈ ആദ്യഘട്ടത്തിൽ നമുക്ക് കിട്ടിയ വിഷ്വൽസിൽ തന്നെ അവിടെയുള്ള ഒരു ചെറിയ പയ്യനൊക്കെ പറയുന്നുണ്ട് ഇയാളായിരിക്കും, അത് അങ്ങനെ വെറുതെ തീ പിടിക്കാൻ സാധ്യതയില്ല, അയാൾ തന്നെയായിരിക്കും ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അതായത് നാട്ടുകാർക്കൊക്കെ അറിയാം അവിടുത്തെ പ്രശ്നങ്ങൾ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്നുണ്ടല്ലോ പോലീസിന്റെ ഭാഗത്തുനിന്നൊരു ജാഗ്രത ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അത്തരത്തിൽ ഇയാൾ ഈ പരാതി കൊടുത്തിട്ടുണ്ട്, മുൻപ് കൈയൊടിച്ചിട്ടുണ്ട്. ആ അത് അത് നമുക്ക് വീണ്ടും വീണ്ടും ഇത്തരം വീഴ്ചകൾ, അതായത് ഇന്നിപ്പോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്, ഇങ്ങനെ ഒരു കടുങ്കൈയിലേക്ക് ഇയാൾ കടക്കുമെന്ന് ആരും കരുതി കാണില്ല അല്ലേ?
നിരന്തരം ഇവർ തമ്മിൽ തർക്കം ഉണ്ടാവാറുണ്ട്. അച്ഛനും ഈ അമ്മയും ഈ മകനുമാണ് ഒന്നിച്ചാണ് വീട്ടിൽ താമസിക്കുന്നത്. പലപ്പോഴും തർക്കം ഉണ്ടാവാറുണ്ട്. സ്റ്റേഷനിൽ പലപ്പോഴും പരാതി എത്താറുണ്ട് എന്നുള്ളതാണ്.
ഈ പോലീസ് തന്നെ അത് അക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് പോകുമെന്നുള്ളൊരു നിഗമനത്തിലേക്ക് അല്ലെങ്കിൽ അത്തരം ഒരു അതിനെ മുൻകൂട്ടി കാണാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ കൈ ഒടിച്ച സംഭവത്തിനകത്ത് പോലും പലപ്പോഴും നമുക്കറിയാം, പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ പരാതി വരുന്നു, മകനാണ് പല കേസുകളിലും അത്തരത്തിൽ വീട്ടുകാർ തന്നെ പിന്നീട് ആദ്യഘട്ടത്തിൽ പരാതിയുമായി സമീപിക്കുകയും പിന്മാറുകയും ഒക്കെ ചെയ്തിട്ട് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ മകന്റെ കൂടെയാണ് അച്ഛനും അമ്മയും താമസിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷെ ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം നേരത്തെ തന്നെ പോലീസിന് അറിയാവുന്നതാണ്. ആ ഇത് ഇത്ര മാത്രം ഒരു ക്രൂരമായ സംഭവത്തിലേക്ക് പോകുമോ എന്നുള്ളൊരു ഒരു മുൻകൂട്ടി കാണാനുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിനകത്ത് ഇനി എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ വരും മണിക്കൂറുകളിൽ മാത്രമേ നമുക്ക് അന്വേഷിക്കാൻ പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ആക്രമിക്കപ്പെടുന്നു, മകൻ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് പരാതി ഇവരുടേതായി Mannar പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ആ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇവരെ സംസാരിക്കാനായി പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരാകുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം ഈ വിജയൻ നൽകിയിരുന്നു. അതിന്റെ കൂടി പ്രകോപനമുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇയാൾ ആദ്യം വീടിനകത്ത് ഇറങ്ങിപ്പോകുന്നത് ഒരു കസേരയുമായി ഇറങ്ങിപ്പോകുന്നത് കണ്ടു എന്നൊക്കെയാണ് ഇപ്പോൾ ഇവിടെയുള്ള അയൽവാസികൾ വ്യക്തമാക്കുന്നത്. പക്ഷേ പിന്നീട് കസ്റ്റഡിയിലേക്ക് ഇയാൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ വല്ല ആത്മഹത്യയിലേക്കാണോ എന്നുള്ള സംശയമൊക്കെ പ്രകടിപ്പിച്ചത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇപ്പോ എന്നാലും ആൾ പോലീസ് Mannar പോലീസ് സ്റ്റേഷനിൽ Mannar പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയുണ്ട്. കൊലപാതകത്തിലേക്ക് ഞെട്ടിക്കുന്ന ഒരു കൊലപാതകത്തിലേക്ക് ഇങ്ങനെ പോകുമെന്നുള്ളൊരു കാഴ്ചപ്പാട് ആർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇയാള് വീട്ടുകാരുമായി നിരന്തരം വഴക്കുണ്ടാവാറുണ്ട്. ഈ സ്വത്ത് എഴുതി നൽകാത്തത് കൊണ്ട് തന്റെ പേരിലേക്ക് സ്വത്ത് എഴുതി നൽകണം എന്നാവശ്യപ്പെട്ട് തൊണ്ണൂറ്റി രണ്ടിന് മേൽ വയസ്സ് പ്രായം അച്ഛനും അമ്മയ്ക്കുമുണ്ട്. തന്റെ പേരിലേക്ക് സ്വത്ത് എഴുതി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അത് എഴുതി നൽകാത്തതിന്റെ പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒപ്പം ഈ വിജയന്റെ കൂടെയാണ് ഇവർ താമസിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ബാക്കി അഞ്ച് മക്കളുണ്ടെങ്കിലും അവര് അഞ്ചു പേരും അതിൽ മൂന്ന് പേർ മരണപ്പെട്ടു. അതിൽ മകളുണ്ട്, മകൾ ഇവർക്കൊപ്പമില്ല. ഈ വിജയനാണ്, വിവാഹിതനല്ലാത്ത വിജയനാണ് ഇവർക്കൊപ്പം താമസിക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. അത്തരത്തിൽ ആ ഇനി മറ്റു ലഹരിക്ക് അടിമയാണോ മദ്യപാനമുണ്ടോ എന്നുള്ള അത്തരം വിവരങ്ങളൊക്കെ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ.
ശരി ശരണ്യ, എന്തായാലും അതിദാരുണമായ വാർത്തയാണ്.
Mannar.
തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള വൃദ്ധ ദമ്പതികളെ മകൻ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ, സ്വത്ത് മകന്റെ പേരിൽ എഴുതി നൽകാത്തതിന്റെ പേരിൽ വീടിന് തീവെച്ച് ചുട്ടുകൊന്നു എന്നൊരു അതിദാരുണമായ, മലയാളികൾ ഞെട്ട് ഞെട്ടേണ്ട അല്ലെങ്കിൽ നാണിക്കേണ്ട തരത്തിലുള്ളൊരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. ഇയാളെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞു. ഇനി മറ്റു വിവരങ്ങൾ ഉടൻ തന്നെ ഈ ഈ സംഭവത്തിൽ എഫ് I R register ചെയ്യുമെന്നാണ് അറിയുന്നത്. കൂടുതൽ വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് അതിലേക്ക് നമുക്ക് തിരിച്ചെത്താം.